ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഈ തീപ്പെട്ടിയൊക്കെ നമ്മൾ ഈ മഴ സമയത്തൊക്കെ നമ്മൾ വെച്ചിരിക്കും, ചിലപ്പോൾ തണുത്തൊക്കെ പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കൊള്ളിയൊക്കെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കത്താണ്ട് വരും. അപ്പം അതിനായിട്ട് നമ്മളിതുപോലെ കുറച്ച് പൗഡർ നമ്മൾ ഫേസിലിടുന്ന പൗഡർ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഷേക്ക് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ കൊള്ളികളൊന്നും തണുത്ത് പോകാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മൾ ഈ കൊള്ളി ഉരയ്ക്കുന്ന ഈ സൈഡിൽ നമ്മൾ തണുത്തിരിക്കുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുക, കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്നിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൊള്ളി എടുത്തിട്ട് ഉരയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കത്തി കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ തീപ്പെട്ടിയൊക്കെ പുറത്ത് വയ്ക്കാതെ എന്തെങ്കിലും ഒരു ടിന്നിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് തണുത്ത് പോകാതെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുപ്പിച്ചൊന്ന് എടുക്കണം. അപ്പോൾ നമ്മുടെ ഈ തേയിലവെള്ളം തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സാനിറ്റൈസറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് സാനിറ്റൈസറും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലോ ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കിച്ചണിലൊക്കെ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ, ഉറുമ്പ്, ഈച്ച ഇവരുടെയൊക്കെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പം കിച്ചൺ കൗണ്ടർടോപ്പ് നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ വീട്ടിനുള്ളിൽ എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലുള്ള അവരെവിടെയാണോ വന്നിരിക്കുന്നത് അവിടെയൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കൊന്നും പിന്നെ പല്ലിയും പാറ്റയൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാനിവിടെ ഗ്യാസ് സ്റ്റവ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതാ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് നമ്മുടെ ഷാമ്പു ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് ഷാമ്പു വേണേലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ഡ്രോപ്സ് മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു സ്ക്രബ്ബർ എടുക്കുക, സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ എടുക്കണം കേട്ടോ. അത് തന്നെ എടുത്തിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ ടോപ്പ് ഇതുപോലെ ഒന്ന് ഷാമ്പു എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫുൾ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. ഞാൻ ഗ്രില്ലൊന്നും എടുക്കുന്നില്ല, ടോപ്പ് മാത്രമേ തേച്ച് കാണിക്കുന്നുള്ളൂ കേട്ടോ. എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലുള്ള അഴുക്കെല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടും. അതുപോലെ എണ്ണമയവും അഴുക്കോ എണ്ണമയമൊക്കെ ഉണ്ടാവും, നമ്മൾ ഇല്ല ഫ്രൈ ഒക്കെ ചെയ്തതിൻ്റെ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടാവും. ആ എണ്ണയൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു നനഞ്ഞ തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷാമ്പു നല്ല സൂപ്പർ സാധനമാണ്. അത് വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റവ് നല്ല വൃത്തിയായി കിട്ടും. എന്നിട്ട് അതിന് ശേഷം ഒരു ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. നമ്മുടെ സ്റ്റവ് നല്ല വെട്ടി തിളങ്ങും കേട്ടോ. എല്ലാ അഴുക്കും എണ്ണമയവും ഒക്കെ പോവും, നല്ല നീറ്റായി കിട്ടും നമ്മുടെ ഗ്യാസ് സ്റ്റവ് കണ്ടോ. അപ്പോൾ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.